അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. പ്രിയമുള്ളവരെ, വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. ഞാൻ പറഞ്ഞു തരുന്ന സൂറത്തുകൾ ഇൻഷാ അല്ലാഹ് അത് ഓതിയാൽ ക്യാൻസർ വരൂല. നിങ്ങൾക്ക് ക്യാൻസർ പിടിപെടാതിരിക്കാൻ ആവശ്യമായ ഒരു ചെറിയ സൂറത്തും കുറച്ച് ആയത്തുകളുമാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അത് എല്ലാ ദിവസവും പതിവാക്കണം. അത് പതിവാക്കിയാൽ ഇൻഷാ അല്ലാഹ് ക്യാൻസർ പോലുള്ള മാരകമായ ഒരു രോഗവും നിങ്ങളെ പിടിക്കൂല എന്ന് മഹാന്മാരായ മുഫസ്സിരീങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഇന്ന് പ്രത്യേകിച്ച് മാരകമായ രോഗമായി നമ്മൾ കാണുന്ന ഒരു രോഗമാണല്ലോ ക്യാൻസർ. അതുകൊണ്ടാണ് ക്യാൻസർ പ്രത്യേകം പറഞ്ഞത്. ഏത് മാരകമായ രോഗമാണെങ്കിലും അത് നമ്മളെ പിടിപെടൂല. ഈ കുറഞ്ഞ സമയം എല്ലാവരും എല്ലാ ദിവസവും ഇതിനു വേണ്ടി മാറ്റിവെച്ചാൽ ഞാൻ പറയുന്ന കുറച്ചായത്തുകൾ, അതുപോലെ ഒരു ചെറിയ സൂറത്ത്, ഇതെല്ലാ ദിവസവും പതിവാക്കിയാൽ ക്യാൻസർ പിടിപെടൂല. നമുക്കറിയാം, ഇന്ന് ഒരുപാട് പേര് ക്യാൻസർ ഉള്ളവരാ. പനി വരുന്നത് പോലെയാണ് ക്യാൻസർ വരുന്നത്. നമ്മള് മുമ്പ് കാലത്തൊക്കെ ക്യാൻസർ എന്ന് പറഞ്ഞാൽ ഒരു പ്രദേശത്ത് ചിലപ്പോൾ ഒരാൾ പോലും ക്യാൻസർ ഉള്ള ആളുണ്ടാവുകയില്ല. അങ്ങനത്തെ കാലഘട്ടമായിരുന്നു മുമ്പൊക്കെ. ഇന്ന് ക്യാൻസർ എന്ന് പറഞ്ഞാൽ നമ്മൾ മുമ്പൊക്കെ പനിയാണ് പനിയാണെന്ന് പറയുന്നത് പോലെയാണ് ക്യാൻസർ ആണ് ക്യാൻസർ ആണെന്ന് പറയുന്നത്. ഒരു മഹല്ല് നിങ്ങൾ എടുത്തു നോക്കി, ഒരു മഹല്ല് നമ്മുടെ നാട്ടിൽ ഒരു മഹല്ല് ചിലപ്പോൾ ഇരുന്നൂറ് വീടുണ്ടാകും, അല്ലെങ്കിൽ അഞ്ഞൂറ് വീടുണ്ടാകും, അല്ലെങ്കിൽ ആയിരം വീടുണ്ടാകും. അങ്ങനത്തെ ഒരു മഹല്ല് നമ്മളെടുത്ത് പരിശോധിക്കുമ്പോൾ ആ മഹല്ലിൽ തന്നെ എത്ര ആൾക്കാരാണ് ക്യാൻസർ പേഷ്യന്റ് ഉള്ളത്? ക്യാൻസർ പേഷ്യന്റായ എത്രയോ ആൾക്കാർ ഓരോ മഹല്ലിലുമുണ്ട്. എന്താണ് ഇതിന് കാരണം? ചിലപ്പോൾ നമ്മുടെ ഭക്ഷണത്തിലുണ്ടാകുന്ന പ്രശ്നമാകാം. അതല്ലെങ്കിൽ ഇന്ന് ഒരുപാട് ഫാക്ടറികളല്ലേ, ആ ഫാക്ടറികളിൽ നിന്നൊക്കെ പുറപ്പെടുന്ന വിഷവാതകം ശ്വസിച്ചിട്ടാകാം. പല കാരണങ്ങളും ഉണ്ടാകാം. പിന്നെ പല ഭക്ഷണങ്ങളും ഇന്ന് കെമിക്കലാണ്. അങ്ങനെ പല കാരണത്താലാകാം. ഏതായാലും ക്യാൻസർ എന്ന രോഗം വളരെ വ്യാപകമാണ്. എന്തിനു പറയണം, ഈ ക്യാൻസറിന് ചികിത്സിക്കുന്ന ഹോസ്പിറ്റലുകളില്ലേ, അവിടെയൊക്കെ നമ്മളൊന്ന് പോയി നോക്കിയാൽ നമ്മൾ അന്തം വിട്ടുപോകും. കാരണം ഇത്രയ്ക്ക് ക്യാൻസർ പേഷ്യന്റുകൾ നമ്മുടെ കേരളത്തിൽ തന്നെ ഉണ്ടോ?
ഈ ഹോസ്പിറ്റലുകളൊക്കെ കേരളത്തിലുള്ള ഹോസ്പിറ്റലുകളിൽ അധികവും കേരളക്കാർ തന്നെയായിരിക്കും. മറ്റുള്ള സംസ്ഥാനക്കാരും വിദേശികളൊക്കെ വളരെ കുറവായിരിക്കും. ഈ കേരളത്തിൽ തന്നെ ഇത്രയ്ക്ക് ക്യാൻസർ ബാധിച്ചവരുണ്ടെങ്കിൽ അല്ലാഹ്, എന്താണ് അതിന്റെ അവസ്ഥ? എന്താണ് അതിന്റെ അവസ്ഥ? ഈ ക്യാൻസർ ബാധിച്ച് അതിന്റെ കുറെ സ്റ്റേജുകൾ അങ്ങോട്ട് കഴിഞ്ഞിട്ടാണെങ്കിൽ പിന്നെ എന്ത് ചികിത്സിച്ചിട്ടും കാര്യമില്ല എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അതിന് അങ്ങനെ ഫോർത്ത് സ്റ്റേജിലേക്ക് എത്തിയവർക്ക് മരുന്നില്ല എന്നാണ്, അത് ശിഫയാകൂല എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. പിന്നെ അള്ളാഹ്ക്കെല്ലാം ശിഫയാക്കാൻ പറ്റുമല്ലോ. ഏതായാലും ക്യാൻസർ വന്നവർക്ക് മാറാനുള്ളതല്ല ഞാൻ ഈ പറയുന്നത്, അത് ഇൻഷാ അല്ലാഹ് വേറെ പറഞ്ഞു തരാം. അടുത്ത വേറെ ക്ലാസ്സുകളിൽ അത് ക്യാൻസർ വന്നവർക്ക് ശിഫയാകാനുള്ള വളരെ പവർഫുള്ളായ ഒരു മന്ത്രം ഞാൻ പറഞ്ഞു തരാം ഇൻഷാ അല്ലാഹ്. ഇത് ക്യാൻസർ വരാതിരിക്കാനുള്ള ക്യാൻസർ വരാതിരിക്കാനുള്ള ആയത്തുകളാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇൻഷാ അല്ലാഹ് അത് പതിവാക്കണം. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ഖസസ്, ആ സൂറത്തുൽ ഖസസിലെ ഇരുപത്തിരണ്ടാമത്തെ ആയത്ത് മുതൽ ഇരുപത്തിയെട്ടാമത്തെ ആയത്ത് ഇൻഷാ അല്ലാഹ് നിങ്ങൾക്കത് സ്ക്രീനിൽ കാണിച്ചു തരും. അതുപോലെ തന്നെ പരിശുദ്ധമായ ഖുർആൻ എടുത്ത് നിങ്ങൾ സൂറത്തുൽ ഖസസ് എടുക്കണം. ആ സൂറത്തുൽ ഖസസ് എടുത്തിട്ട് അതിലെ ഇരുപത്തിരണ്ടാമത്തെ ആയത്ത് മുതൽ ഇരുപത്തിയെട്ടാമത്തെ ആയത്ത് വരെ അത് നിങ്ങൾ സ്ഥിരമായി പാരായണം ചെയ്യണം. അത് മാത്രമല്ല വേറെയും ആയത്ത് ആയത്തുണ്ട്, ചെറിയ സൂറത്തുമുണ്ട്, അതും സ്ക്രീനിൽ ശേഷം അതിനുശേഷം കാണിച്ചു തരും. ഇപ്പോൾ പറയുന്നത് സൂറത്തുൽ ഖസസ് ഇരുപത്തിരണ്ടാമത്തെ ആയത്ത് മുതൽ ഇരുപത്തിയെട്ടാമത്തെ ആയത്ത് വരെ. നമുക്കറിയാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലമ്മാ തവജ്ജഹ തിൽഖാഅ മദിയന ഖാല അസാ റബ്ബി അൻ യഹ്ദിയനി സവാഅസ് സബീൽ. ഇതാണ് ഇരുപത്തിരണ്ടാമത്തെ ആയത്ത്. ഇനി അവിടുന്ന് അങ്ങോട്ട് ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് ആ ആയത്തുകളാണ് പാരായണം ചെയ്യേണ്ടത്. എല്ലാ ദിവസവും അത് പാരായണം ചെയ്യണം. അപ്പൊ എന്ത് ചെയ്യണം? ആ സൂറത്തുൽ ഖസസ് എടുത്തിട്ട് ആ ഇരുപത്തിരണ്ടാമത്തെ ആയത്ത് മുതൽ ഇരുപത്തിയെട്ടാമത്തെ ആയത്ത് വരെ എല്ലാ ദിവസവും പാരായണം ചെയ്യണം. അത് കൂടാതെ സൂറത്തുൽ ഫത്ഹ്, പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ഫത്ഹ്, ആ സൂറത്തുൽ ഫത്ഹിലെ ഇരുപത്തി ഒൻപതാമത്തെ ആയത്ത് ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണിച്ചു തരും. ആ ഇരുപത്തി ഒൻപതാമത്തെ ആയത്ത് അതും നിങ്ങൾ എല്ലാ ദിവസവും പാരായണം ചെയ്യണം എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. ഏതാണ് ആയത്ത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മുഹമ്മദുർ റസൂലുള്ളാഹ് വല്ലദീന മഅഹു അശിദ്ദാഉ അലൽ കുഫാരി റുഹമാഉ ബൈനഹും തറാഹും റുക്അൻ സുജ്ജദൻ യബ്തഗൂന ഫളലൻ മിനല്ലാഹി വറിദ്വാനൻ സീമാഹും ഫീ വുജൂഹിഹിം മിൻ അഥരിസ് സുജൂദ് ذلك مثلهم في التوراة ومثلهم في الإنجيل كزرع أخرج شطأه فآزره فاستغلظ فاستوى على سوقه يعجب الزراع ليغيظ بهم الكفار وعد الله الذين آمنوا وعملوا الصالحات منهم مغفرة وأجرا عظيما. ഇത് സൂറത്തുൽ ഫത്ഹിലെ ഇരുപത്തി ഒമ്പതാമത്തെ ആയത്താണ്. ഈ ആയത്തും നിങ്ങൾ പാരായണം ചെയ്യണം. പറഞ്ഞ മനസ്സിലായല്ലോ? സൂറത്തുൽ ഖസസിലെ ഇരുപത്തിരണ്ടാമത്തെ ആയത്ത് മുതൽ ഇരുപത്തിയെട്ടാമത്തെ ആയത്ത് വരെ ഓതുക. അതിനുശേഷം സൂറത്തുൽ ഫത്ഹിലെ ഇരുപത്തി ഒമ്പതാമത്തെ ആയത്ത് പാരായണം ചെയ്യുക. അതിനുശേഷം ഇനി കാണിക്കാൻ പോകുന്ന, ഇനി സ്ക്രീനിൽ കാണിക്കുന്ന ആ ചെറിയ സൂറത്ത് നമുക്കെല്ലാം അറിയുന്നതാണ്. സൂറത്തു ശറഹ്, അലം നശ്റഹ് ലക സദ്റക എന്ന സൂറത്തുണ്ടല്ലോ, ആ സൂറത്ത് അതും പാരായണം ചെയ്യണം. അപ്പം എല്ലാ ദിവസവും പതിവായി ഞാൻ ഈ പറഞ്ഞ ആയത്തുകളും ഈ ചെറിയ സൂറത്തും പതിവായി ഒരാൾ ഓതിയാൽ അവനെ ഒരു മാരകമായ രോഗവും പിടിപെടൂല, ഒരു ക്യാൻസറും അവനെ പിടിക്കൂല, അവന് ഹാർട്ട് ബ്ലോക്ക് വരൂല, തളർവാദം വരൂല, അതുപോലെ കുഷ്ഠരോഗം വരൂല. മാരകമായ ഏത് രോഗത്തിൽ നിന്നും അവന് രക്ഷയുണ്ടാകുന്നതാണ്. പ്രത്യേകിച്ച് ഇന്ന് എല്ലാവരും മാരകമായ രോഗമായി കാണുകയും അത് വ്യാപിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ക്യാൻസർ എന്ന രോഗം അത് വരൂല. മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുകയാണ്. അപ്പൊ മൂന്നാമതായി പാരായണം ചെയ്യേണ്ട സൂറത്ത് സൂറത്ത് ശർഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം നശ്റഹ് ലക സദ്റക് ووضعنا عنك وزرك الذي أنقض ظهرك ورفعنا لك ذكرك فإن مع العسر يسرا إن مع العسر يسرا فإذا فرغت فانصب وإلى ربك فارغب എന്ന ആ ചെറിയ സൂറത്തും എല്ലാ ദിവസവും പതിവാക്കുക. ക്യാൻസർ പിടിപെടൂല, ക്യാൻസർ വരില്ല. മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ മാരകമായ രോഗങ്ങളിൽ നിന്നും നമ്മയും നമ്മുടെ കുടുംബത്തെയും രക്ഷപ്പെടുത്തുമാറാകട്ടെ. എല്ലാ മാരകമായ രോഗങ്ങളിൽ നിന്നും അള്ളാഹു നമ്മയും നമ്മുടെ കുടുംബത്തെയും രക്ഷപ്പെടുത്തുമാറാകട്ടെ. പ്രത്യേകിച്ച് വ്യാപിച്ചു കൊണ്ടിരിക്കുന്ന ക്യാൻസറിൽ നിന്ന് അള്ളാഹു നമ്മയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ ഉസ്താദുമാരെയും നമ്മുടെ നാട്ടുകാരെയും വീട്ടുകാരെയും കുടുംബക്കാരെയും എല്ലാം അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ, കാത്തുരക്ഷിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിർത്തുകയാണ്. എല്ലാവരും ദുആയിൽ എന്നെയും കുടുംബത്തെയും ഓർക്കണം എന്ന ദുആ വസിയത്തോടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.